അയ്യോ, ഇതാരൊരു പഞ്ഞിക്കെട്ട് ഓടി വരുന്നേ.
മക്കളെ കുഞ്ഞെ സ്കേത്ര, എന്തുണ്ട് ഈ വേഷം?
എന്താ
ആരാ തന്നത് കുഞ്ഞിന്?
ഉടുപ്പെന്റെ അമ്മയും അച്ഛനും കൂടെ.
MG uncle മേടിച്ച അന്ന് അറിഞ്ഞില്ലേ മോള്?
അത് ഇവർക്ക് അറിഞ്ഞൂടുന്നു. എന്ത് ചെയ്യാനാ?
ശരി പോട്ടെ.
ഒരു വെള്ളം ഉടുപ്പ് കുഴപ്പമില്ല. ഞാൻ ഏതാണ്ട് 10 250 രൂപ 150 രൂപ ഏതാണ്ടേ ആയുള്ളൂ.
ഓ ഓ, ചേട്ടൻ മേടിച്ചു കൊടുത്തോ ഇതല്ലേ?
മോക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ആ
ആ ആ
ഓ, നല്ല രസമുണ്ട് കേട്ടോ ചേട്ടാ, എന്തൊരു സെലക്ഷൻ.
അതെ, മോളെ അച്ഛൻ വിളിച്ചു.
പിന്നെ കൺമുന്നിൽ വെച്ചിട്ട് എൻ്റെ അച്ഛനും അമ്മയും വാങ്ങി തന്നു.
കൺമുന്നിലാണ് വാങ്ങിയത്, പൈസ കൊടുക്കുന്ന കണ്ടായിരുന്നോ?
പൈസ എം ജി അങ്കിളാ.
മക്കളെ ജി പേ ചെയ്തത് ആരാ? MG uncle.
പിന്നെ
ആ സാരമില്ല, കൺമുന്നിൽ വാങ്ങിച്ചെങ്കിലും പോട്ടെ മീനുട്ടി,
പോട്ടെ,
അതെ, അങ്കിളിന് പറയാത്തതാ
പൈസ കൊടുത്തത് എൻ്റെ അച്ഛൻ
പോട്ടെ.
സന്തോഷം.
തന്നെയാ.
മോള് പാടാൻ പോണ പാട്ട് എന്താണെന്ന് മനസ്സിലാക്കി അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു ഉടുപ്പ് ഞാൻ ജി പേ ചെയ്ത് കൊടുത്തു, അവർ വാങ്ങിച്ചു.
അതെ, എം ജി അങ്കിൾ പറയണ്ടാന്ന് വിചാരിച്ചതാ അല്ലേ?
അത്രേ ഉള്ളൂ.
എൻ്റെ മനസ്സിലൊന്നും നിൽക്കില്ല.
ട്രിഗർ ചെയ്യുന്ന.
ആ
ആ
ആ അതാ കുഴപ്പം.
എല്ലാം ജി പേ വഴി അങ്ങ് പോവും.
പോവും.
ബിന്നിക്ക് അതുപോലെ ഒരു ഉടുപ്പ് വേണമെന്ന് പറയുന്നു, തൊപ്പി.
ആ ആ ഇടും, ഞാൻ ഇടും,
ഇടുവെങ്കിൽ വാങ്ങിച്ചു തരാം. ഇത്
ഇടും.
ഞാനെല്ലാം ഇടും. പിന്നെ
ആ
നാളെ ബിന്നിയുടെ അളവിന് ഇതുപോലൊരു ഫ്രോക്കും ഇതുപോലത്തെ ഒരു സാധനം കാണും.
ആ ആ
എന്നിട്ട് ബിന്നി ഇവിടെ വന്നിന്ന് ഒരു പാട്ടും പാടും, ഒരു ഡാൻസും ചെയ്യും.
ആ ഓക്കെ, കൈയടി കൈയടി.
അപ്പോൾ ഈ ആഴ്ച മുഴുവൻ നിങ്ങൾ ടോപ്പ് സിംഗർ കണ്ടോണ്ടേ ഇരിക്കുക.
ആ
ഏത് നിമിഷവും ബിന്നി ഈ ഡ്രസ്സിൽ വരും.
അത് സംഭവിക്കാം.
ഒരു ബോയും വേണം തലേ വെക്കാൻ.
ബോയിയോ?
എന്ത് വേണേ വാങ്ങിച്ചു തരും, എന്ത് വേണേ.
ബോ. ആ
ബ്യൂട്ടിഫുള്ളായിട്ട് പാടി മോളെ. അതെങ്ങനെയാ അത് മനസ്സിലായിട്ടുണ്ടാവുക എന്നറിഞ്ഞൂടാ. ഓശാന പെരുന്നാൾ വന്നു എന്ന് പറയുമ്പോൾ സുശീലാമ്മയുടെ ഒരു സംഗതിയുണ്ട്. അത് മോള് പാടുമ്പം ബ്യൂട്ടിഫുള്ളായിട്ടുണ്ട് കേൾക്കാൻ. ഇതൊക്കെ ആര് പഠിപ്പിച്ചു തന്നു കുഞ്ഞിനെ?
ഇതെന്റെ അമ്മ കുറച്ച് പഠിപ്പിച്ചാലും അടുത്ത ഞാൻ കേട്ട് പഠിച്ചു.
ഇൻസ്റ്റാൾമെന്റ് ബേസിസിലാണ് പഠിച്ചത്. ഓക്കെ.
കുറച്ച് കുറച്ച്.
അല്ല, ഇവിടുത്തെ ഗ്രൂമേഴ്സ് അവർ പഠിപ്പിക്കുന്നില്ലേ മക്കളെ?
പഠിപ്പിക്കുന്നുണ്ട്.
ആ, അവർ കറക്റ്റ് ചെയ്ത് തരാറുണ്ടോ കുഞ്ഞിന്? ആ, അത് അവർ കറക്റ്റ് ചെയ്ത് തന്നാലും കാര്യമില്ല, മോള് പാടണ്ടേ? അപ്പോൾ മക്കൾ ഉഗ്രായിട്ട് പാടി. ഇപ്പം MG uncle പറഞ്ഞില്ലേ, പണ്ടൊക്കെ ഞങ്ങൾ ഒരു കുടക്കീഴിലെ പള്ളിയിൽ പോകാറുള്ളൂ എന്ന് പറഞ്ഞതിനൊരു വേറൊരു അർത്ഥമുണ്ട്. ഒരു കുടക്കീഴിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ തമ്മിലുള്ള ഒരു ഒരുമ, സ്നേഹത്തിൻ്റെ ഒരു ഒരുമ, നമ്മളെല്ലാം കൂടെ ഒരു കുടക്കീഴിൽ എന്ന് പറയുമ്പോൾ അതിനൊരു സ്നേഹമുണ്ട്. അതിപ്പോൾ ഉണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഇപ്പോൾ കുട തന്നെ ഇല്ല, പിന്നെ വേണ്ടേ സ്നേഹം. ആ, അപ്പോൾ അത് എന്തെങ്കിലും ആയിട്ട് കുഞ്ഞിനതൊന്നും മനസ്സിലാകത്തില്ല. കുറേയും കൂടെ ആഴത്തിലുള്ള കാര്യങ്ങളാണ് ശരത്തങ്കിൾ പറഞ്ഞത് കേട്ടോ. അപ്പം മക്കളെ, ചക്കരെ ബ്യൂട്ടിഫുള്ളായിട്ട് പാടി, എനിക്ക് കുറേ ഇഷ്ടമായി.
Thank you.
എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ, അത് ഞാൻ തുറന്നു പറയുന്നു, I love you.
I love you 100.
ക്ഷേത്രക്കുട്ടി, I love you.
I love you 100.
അതും 100 ആണ്.
എല്ലാവർക്കും 100 കൊച്ചിന്.
I love you 100.
ആ ശരി ശരി.
അതുവരെ അറിയോ? 100 അറിയോ?
ആ
കഷ്ടം. മീനുട്ടി
100 അല്ല, 1000 അറിയാം.
അത് ഇല്ല, അറിഞ്ഞൂടാ, ആ നോട്ട് നിർത്തലാക്കിയല്ലോ.
2000 അറിയോ? അറിയോ 2000 3000 എങ്ങനെ പറഞ്ഞ്?
അറിയാ? ആ, 3000,
അത് കഴിഞ്ഞ്
4000.
ആ
കൊച്ചിനറിയാ ചേട്ട എന്ത്
ആ,
അറിയാ.
വിചാരിച്ചു?
ആ
അപ്പൊ ഇതൊക്കെ കൈ വെച്ചിട്ടാണോ വെറും 100 കൊടുക്കുന്നത്? കൊടുക്കങ്ങോട്ട് 4000. I love you 4000.
അതെ.
ഇത് മൂന്ന് പേർക്കുള്ളതാണ്.
ആ
ആ ശരി,
I love you 4000.
1000. ആ മൂന്ന് പേർക്കും കൂടെ.
അതിനി എങ്ങനെ പിരിച്ചെടുക്കാനാ ഞങ്ങള്?
അതെ, എന്നാ ഒരു 10,000 പറഞ്ഞേരേ മക്കള്.
ഒരു
10,000.
ആ ആ പറഞ്ഞു.
10,000 അങ്ങ് പറഞ്ഞു.
I love you 10,000.
ആ,
ഓക്കെ ഓക്കെ.
ആ അത് ഞങ്ങൾ പിരിച്ചെടുത്തോളാം അല്ലേ ചേട്ടാ?
അതും പിരിച്ചെടുക്കാൻ മുമ്മൂന്ന് 9 1000
ട്രൈ ചെയ്യാന്ന്.
ആ അതാ വേണം.
മിച്ചം.
മക്കളെ നല്ല പാട്ട്, ഞാൻ ശരിക്കും രസിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അത് എന്ത് രസമായിട്ട് ആ ലാസ്റ്റ് ആ നിത്യദുഃഖങ്ങൾ സഹിക്കാൻ മനസ്സിന് ശക്തി തരികില്ലേന്നൊക്കെ ഭയങ്കര ഒരു ഇങ്ങനെയൊക്കെ പാടണം എന്ന് ആരാ പറഞ്ഞു തന്നെ? ഇങ്ങനെ ആ ലാസ്റ്റ് പോർഷൻ അങ്ങനെ വരുമ്പോ ഭയങ്കര ഇങ്ങനെ ഫീൽ ചെയ്ത് പാടണമെന്ന് അമ്മ പറഞ്ഞു തന്നോ?
അതെ.
ആ എനിക്ക് മനസ്സിലായി കൊച്ചു. പക്ഷെ അതൊക്കെ ശ്രദ്ധിച്ച് കേട്ടു അല്ലേ? അമ്മ പറഞ്ഞു തരുമ്പോ ഉടനെ തന്നെ ഞാൻ ഇങ്ങനെ പാടാം, അമ്മ ഉടനെ തന്നെ അമ്മയോട് പാടി കേൾപ്പിക്കുവോ? ഒന്ന് നേരെ നിന്നേന്നേ.
ബിന്നി നേരെ പെട്ടെന്ന് പറഞ്ഞു തീർക്ക, കൊച്ചു കറങ്ങി കറങ്ങി ക്ഷീണിച്ച്.
അതെ കൊച്ച് പിള്ളേരങ്ങനെ ആടിക്കൊണ്ടിരിക്കും അല്ലേ? എന്താണെങ്കിലും സൂപ്പർ ആയിരുന്നു കേട്ടോ, മിടുക്കിയായിട്ട് പാടി.
Thank you.
God bless you.
Thank you.
Rega rega ma ga ma da ma da re da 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 re da.